ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 കേട്ടോ. ഫ്രീ സൈസാണ്, ജസ്റ്റ് ഒരു 21 വരെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. ഇതൊരു സെമി പാർട്ടി വെയർ ആണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ സ്ലീവിലായിട്ട് ലൈസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ യോക്കിലും അതേ ലൈസും അതുപോലെ തന്നെ ചെറുതായിട്ടൊരു സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഷോളിലാണെങ്കിൽ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട് വിത്ത് എംബ്രോയ്ഡറി. അതുപോലെ തന്നെ പാൻറ്റിൻ്റെ എൻഡിലും ലൈസ് വർക്ക് പോകുന്നുണ്ട്, ടോപ്പിൻ്റെ എൻഡിലും ലൈസ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 699 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഷൈനി സിൽക്കിൽ വന്നിട്ടുള്ളൊരു ഷൈനി സിൽക്ക് മെറ്റീരിയൽ വന്നിട്ടുള്ളൊരു സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 795 ആണ്. നല്ല എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 14 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ സൈസ് ഓക്കെ ആയാലും മാത്രം എടുത്താൽ മതി. XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും വരുന്നുണ്ട് കേട്ടോ. വിത്ത് എംബ്രോയ്ഡറി ആയിട്ടുള്ള സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. പാൻറ്റിൻ്റെ എൻഡിലും ചെറുതായിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡിലും ചെറുതായിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 795 രൂപയുള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഒരു പീകോക്ക് ബ്ലൂ ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, പക്ഷെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. മീഡിയം മാത്രമേ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ സ്ലീവിലൊക്കെ കണ്ടോ, മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അത്യാവശ്യം ലെങ്ത്ത് വരുന്ന ഷോൾ തന്നെയാണ് കേട്ടോ. അതിന് ഷോളിൻ്റെ സൈഡിലിങ്ങനെ സ്റ്റോൺ വർക്ക്, ലൈസിൻ്റെ കൂടെ തന്നെ ഒരു സ്റ്റോൺ വർക്കും കൂടെ അങ്ങനെ പോയിട്ടുണ്ട്. ഈ സ്ലീവിനുള്ള അതുപോലെ തന്നെ ആ മിറർ വർക്ക് ടോപ്പിൻ്റെ എൻഡിലും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലെയർ ആയിട്ടുള്ള പലാസോ പാൻറ് കേട്ടോ. നല്ല വിടുത്തുണ്ട് പാൻറ്.
നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കാണിക്കുന്നത്. സെയിം സൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ, മീഡിയം ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1390 കേട്ടോ. അപ്പോൾ 1000-ൻ്റെ മേലൊക്കെ നിങ്ങൾ പ്രൈസ് കൂടുതലാണെന്ന് വിചാരിക്കരുത്. കാരണം നമ്മൾ അത്രയും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും പുറത്തുനിന്ന് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടില്ല. അപ്പോൾ റേറ്റ് കൂടിയെന്ന് വിചാരിക്കരുത്, നമുക്ക് തന്നെ അത്യാവശ്യം പ്രൈസിനാണ് കിട്ടുന്നത്. കാരണം നിങ്ങൾക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയാൽ അറിയാം, നമ്മളടുത്തുനിന്ന് എടുക്കുന്നുള്ളവരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും നമ്മളടുത്തുനിന്ന് എടുക്കുമ്പോൾ ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്താണ്. കാരണം നമ്മൾ ഫുള്ള് നല്ല പക്കാ ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കൊണ്ടുവരുന്നുള്ളൂ. അതുകൊണ്ട് റേറ്റ് കൂട്ടിയിട്ടെന്ന് വിചാരിക്കരുത് കേട്ടോ. അത്യാവശ്യം പ്രൈസുള്ള ഐറ്റംസാണ്, നിങ്ങൾക്ക് പുറത്തുനിന്ന് അത്യാവശ്യം കൊടുക്കേണ്ടി വരും കേട്ടോ. നെക്സ്റ്റ് XXXL വരുന്നൊരു പാർട്ടി വെയറാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല യോക്കിലൊക്കെ നന്നായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. ഷിമ്മർ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. പലാസ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്ത് ഉണ്ട് കേട്ടോ. ലെങ്ത്ത് വിടുത്തുണ്ട്. പാൻറ്റ് ഫ്രീ സൈസാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കണം. എന്നാലാണ് നിങ്ങൾക്ക് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ പ്രോഡക്റ്റ് പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മസ്ലിനിൽ വന്നിട്ടുള്ള അടിപൊളി പാകിസ്ഥാനി സ്യൂട്ടാണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഇങ്ങനെ നല്ല ഒരു ലൈസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡിലും ആ ഫ്ലവറിൽ കാണുന്നതിലൊക്കെ സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. ഫുള്ള് സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ് വരുന്നത് കേട്ടോ. പാൻറ്റ് വരുന്നത് ആ സെയിം പ്രിൻറ്റിൽ പലാസോ പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ റീസ്റ്റോക്ക് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. നല്ല മെറ്റീരിയലാണ്. മസ്ലിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നല്ല മെറ്റീരിയലാണ്. നമുക്ക് എങ്ങനെയാണ് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ഈ മണിയൊക്കെ ഉള്ള കാരണം ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും വാഷ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ 399-ൻ്റെ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗൗണിൻ്റെ, അതുപോലെ 499-ൻ്റെ ഗൗണും വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോസൊക്കെ എത്ര പെട്ടെന്ന് തന്നെ ഇടണ്ട് കേട്ടോ. അതുപോലെ ഇപ്പോൾ ഒരു പുതിയൊരു ഐറ്റം എത്തിയിട്ട് നമ്മൾ 399-ൻ്റെ ഒരു കോഡ് സെറ്റും കൂടെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇൻഷാല്ലാ അതിൻ്റെയൊക്കെ വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ ഇടണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ DTDC ആണോ പോസ്റ്റാണോ വേണ്ടതെന്നും കൂടെ പറയണം. DTDC ആവുമ്പോൾ ഒരു 3 to 4 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ DTDC ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും കേട്ടോ. പോസ്റ്റ് ആകുമ്പോൾ ഒരു 7 ഡേയ്സ് 10 ഡേയ്സൊക്കെ എടുക്കും, അതിന് മുന്നേ കിട്ടും. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് വെച്ചാൽ അത് പറയാം. അതുപോലെ റീസെല്ലേഴ്സിന് നമ്മൾ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു പുതിയ ഗിവ് അവേ വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ.